ഇനി നമ്മൾ vida എന്നുള്ള, അതായത് ഹീറോന്റെ വണ്ടി മേടിക്കാനുണ്ടായിരുന്ന കാരണം എന്താണ് ഞാൻ ഇതിലേക്ക് പോകാനും? കാരണം ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറേ ഉണ്ടല്ലോ. കൂടുതൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഒല എന്നുള്ള ഒലയുടെ സ്കൂട്ടേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. പിന്നെ ഉള്ളത് ചേതക്കുണ്ട്, TVSന്റെ വണ്ടിയുണ്ട്, icube, hero ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഹീറോ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് ഉള്ളത് ഞാൻ ഒരു അഡ്വാൻറ്റേജ് കണ്ടത്, ഹീറോ എന്ന് പറഞ്ഞ ഒരു എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയാണ്, കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കമ്പനിയാണ്. ഒലയുടെ വണ്ടികൾ ഞാൻ പോയി നോക്കി ടെസ്റ്റ് റൈഡ് നേരത്തെ ചെയ്തിരുന്നതാണ്. അതിൽ വണ്ടി ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സർവീസിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആവാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. പ്രോപ്പറായിട്ട് സർവീസ് കിട്ടണില്ല എന്ന കുറെ ഫീഡ്ബാക്കുകൾ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് സർവീസ് ബാക്കപ്പ് കിട്ടണം. അതൊരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സീറ്റിങ്. കാരണം ഞാൻ ഫാമിലി മാനാണ്, നമുക്ക് വൈഫും കുട്ടികളായിട്ട് പോകേണ്ടതാണ്. അപ്പൊ നമുക്കിതൊരു വൈഡായിട്ട് സീറ്റ് വേണം. ഇത് സ്പ്ലിറ്റ് സീറ്റാണ്. സീറ്റ് കവർ ഇട്ടപ്പോൾ ഒരു വൈഡ് സീറ്റായിട്ട് ഫീൽ ചെയ്യണമെന്ന് മാത്രം. അപ്പൊ നമുക്ക് ഫാമിലി സീറ്റ് വേണം. കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ ഇത് വേണം. സ്പേസ് പിന്നെ ഒലയ്ക്കും അത്യാവശ്യം സ്പേസ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒലയിൽ ഇപ്പൊ ഇറങ്ങണതിൽ ഇതിന്റെ ഇത് പ്രോപ്പറായിട്ട് സ്ട്രൈറ്റ് ആണെന്ന് തോന്നുന്നു. നേരത്തേക്ക് ഒരു ചെറിയൊരു കർവ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ബാറ്ററി റിമൂവൽ ബാറ്ററിയാണ്. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം നമുക്ക് ഒരു ഞങ്ങൾ ഇപ്പോൾ എറണാകുളത്ത് വൈഫ് ഹൗസിൽ പോയി നമുക്ക് വേണമെങ്കിൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് നോക്കി നടക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ചാർജ് ചെയ്യാം, ഊരിയെടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു ഓപ്ഷൻ. മറ്റേന്ന് പറഞ്ഞാൽ നമുക്കത് പറ്റില്ല, റിമൂവൽ അല്ല ബാറ്ററി. മെയിനായിട്ട് ഇത്ര കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, സർവീസിന്റെ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടണം. എന്തെങ്കിലും ഇഷ്യൂസ് വന്ന് വഴിയെ കടന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണം കൊണ്ട് ഇലക്ട്രിക് ആണ് ഇറങ്ങി തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സർവീസ് സപ്പോർട്ട് കിട്ടിയാൽ മാത്രമാണ് കാര്യമുള്ളൂ. കാരണം ഹീറോ എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഇതൊക്കെ icube നോക്കി ഇതൊക്കെ നോക്കിയതാണ്. അപ്പൊ ഇതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. എന്നെ അപേക്ഷിച്ച് എനിക്ക് ഏകദേശം 100 കിലോമീറ്ററോളം ഡെയിലി യാത്രയുള്ള ആളാണ്. കാരണം ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡാണ്, അതുകൊണ്ട് തന്നെ 100 കിലോമീറ്ററോളം ഏകദേശം യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് കാരണം റൈഡ് ചെയ്യാൻ കുറച്ചുകൂടി കംഫർട്ട് ആയിരിക്കണം. പിന്നെ ലേഡീസിനെ അപേക്ഷിച്ച് ഒല എന്നുള്ള സ്കൂട്ടറിനെന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിൽ ഭയങ്കര വീതി കൂടുതലുള്ള സീറ്റിന്, അതുകൊണ്ട് ലേഡീസിന് ഇരിക്കാനായിട്ട് കംഫർട്ട് വളരെ കുറവാണ്. ഞാൻ കുറെ പേര് എന്നോട് പറയുകയും ചെയ്തു കംഫർട്ട് കുറവാണ് ബാക്ക് സൈഡിൽ, അത് പില്ലർ സീറ്റിൽ കേട്ടോ. എത്ര കാര്യങ്ങളാണ് മെയിനായിട്ട് ഈ ഹീറോ എന്നുള്ള വണ്ടി എടുക്കാനുള്ള ഒരു കാരണം ഉണ്ടായത്. അപ്പൊ ഞാൻ കുറെ ആലോചിച്ചിട്ട് ശേഷമാണ് എടുത്തത്. ഹീറോന് കുറെ ഡ്രോബാക്കുകളൊക്കെ നേരത്തെ ഇങ്ങനെ വീഡിയോസിലൊക്കെ ഇങ്ങനെ വീല് പൊട്ടുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അറിഞ്ഞിട്ട് തന്നെ എടുത്തത്. ഒരു kalyan എന്ന് പറഞ്ഞ ഹീറോന്റെ ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. എനിക്ക് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1,30,000 ഓൺ റോഡ് പ്രൈസ് വന്നത് 1,29,900. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും എൻ്റെ ആക്ച്വൽ വില വരുന്നത് 1.65 എൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. ക്രെഡിറ്റ് കാർഡ് ഫ്ലിപ്കാർട്ട് ആമസോണിലൊരു ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ എടുത്തത്. അവർ തന്നെ റെഡിയാക്കി തന്നതാണ്. 1,29,900 വന്നത്. ഇതിൽ എൻ്റെ ഒരു ചെറിയ വേറൊരു ഹീറോ TVSന്റെ വിഗോ എന്ന് പറഞ്ഞ സ്കൂട്ടർ ഉണ്ടായിരുന്നു 2013. അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ സ്കൂട്ടർ എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ കയ്യിൽ നിന്ന് വേറെ പൈസ ഒന്നും കൊടുത്തില്ല, ഫുൾ ഫിനാൻസ് ആണ് എടുത്തിരിക്കുന്നത്. ടാറ്റ ക്യാപിറ്റലാണ് ഫിനാൻസ് തന്നത്.
3500 രൂപ വെച്ചിട്ട് 4 കൊല്ലത്തേക്ക് അടവ് വരുന്നുണ്ട്. അതായത് 15,000 രൂപയാണ് സ്കൂട്ടറിന് കിട്ടിയത്. ബാലൻസ് എല്ലാം ഇതിന്റെ ഫുൾ ഫിനാൻസ് ആയിട്ട് എടുത്തിരിക്കണം. കാരണം എനിക്കൊരു മാസം പെട്രോൾ വണ്ടിയാണെന്നെങ്കിൽ 4000 രൂപയോളം പെട്രോൾ അടിക്കണം. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ആ പൈസ ഫിനാൻസിലേക്ക് അടയ്ക്കുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എനിക്കിപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിടത്തോളം 100% മുതലാണ് വണ്ടി. റേറ്റ് വന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1,30,000 ആണ്. പിന്നെ അതിനിടയിൽ ഹീറോ Kalyan ഇൽ പോയപ്പോൾ എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി. അത് പ്രത്യേകം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അത് ഇതായിട്ടുള്ള ഷോറൂമായിട്ടുള്ള ഇതല്ല, മെയിനായിട്ട് ടാറ്റ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മൾ ഇതിന്റെ ലോൺ റെഡിയാക്കി തന്നവർ അവരാണ്. അവരെ ലോണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അവർ സ്വാഭാവികമായിട്ടും നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ഒരു ഇൻഷുറൻസ് എടുക്കണം. അപ്പൊ ഏത് ലോണാണെങ്കിലും ഇൻഷുറൻസ്, നോർമൽ ഇൻഷുറൻസ്, അതിന്റെ ഒരു നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടുകാർക്കും, നമുക്ക് നമ്മളെ ഫാമിലിക്കാണെങ്കിലും അവർക്കാണ് ബാധ്യത വരാതിരിക്കാൻ ഇൻഷുറൻസ് ഏർപ്പിക്കും. അപ്പൊ അവര് അതൊക്കെ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. നമുക്കറിയാമെന്ന് ഓക്കെ പറഞ്ഞു. പേപ്പറൊക്കെ സൈൻ ചെയ്ത് പോയി. പേപ്പർ വന്ന സമയത്ത് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, 1,30,000 രൂപ, അതിലിപ്പോ ഇത്ര അടച്ചിട്ട് ബാലൻസ് ഇത്ര അടയ്ക്കണം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. ചെന്ന സമയത്ത് കുറച്ചുകൂടി എമൗണ്ട് കൂടുതൽ, കാര്യമായിട്ടൊന്നുമില്ല, 2000 താഴെയാണ് കൂടുതൽ. ഞാൻ ചോദിച്ചെന്താ എമൗണ്ട് വ്യത്യാസം? ഞാൻ എന്നോട് അന്ന് പറഞ്ഞത് 4,000 രൂപ. അത് ഞാൻ ഇത് കഴിച്ചിട്ട് ഫിനാൻസ് കഴിച്ചിട്ട് 2,000 രൂപയും കൂടുതൽ അടയ്ക്കണം എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അല്ല സാർ, ഇതിന് ഇൻഷുറൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഇൻഷുറൻസ് പറഞ്ഞിട്ടുണ്ടായല്ലോ. അത് ഞാൻ ടാറ്റ ക്യാപിറ്റലിന്റെ സൈറ്റിൽ നോക്കിയപ്പോൾ നമുക്ക് ഇത് ഓണാവുമ്പോൾ തന്നെ, അതായത് ചാലാവുമ്പോൾ തന്നെ ഇതിന്റെ നമുക്ക് മെയിലും കാര്യങ്ങളും വരും. ടാറ്റ ക്യാപിറ്റലിൽ മെയിലും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഓണാക്കി അത് ഓപ്പൺ ചെയ്ത് നോക്കിയ സമയത്ത് നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ട്. എന്തൊക്കെയാണ്, എങ്ങനെയാണ് സ്പ്ലിറ്റ് അപ്പ് എമൗണ്ട് കാര്യങ്ങൾ, ഒരു മാസം അടയ്ക്കാവുന്ന എമൗണ്ട്, ഒരു എത്ര കൊല്ലത്തേക്ക്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ടാറ്റ ക്യാപിറ്റലിൽ ജനറൽ ഇൻഷുറൻസ് നോർമലി 500 റുപ്പീസിന്റെ ഓൾറെഡി ഉണ്ട് അതിൽ. അതിന് പുറമെ HDFC life എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇൻഷുറൻസും കൂടി അവർ സെപ്പറേറ്റ് ചെയ്യിച്ചേക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ആ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചെയ്യിച്ചത്, എനിക്ക് ഒരു ഇൻഷുറൻസ് ഓൾറെഡി ഉണ്ടല്ലോ. അല്ല സാറേ, ഞങ്ങൾ ടാറ്റയും HDFC ലൈഫായിട്ട് ടൈപ്പിലാണ്, രണ്ടും കൂടി ഒരുമിച്ച് എടുക്കാൻ പറഞ്ഞു. അത് എങ്ങനെ ശരിയാ? ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കണതിന്റെ ഉദ്ദേശം എന്താണ്? അതായത് ഒരു ഇൻഷുറൻസ് എനിക്കുണ്ട്, അതിന് പുറമെ HDFC life എന്ന് പറഞ്ഞ വേറെ ഇൻഷുറൻസും കൂടി ഞാൻ അറിയാതെ എനിക്ക് വേണ്ടി എടുത്തേക്കാണ്. എന്താണ് ഉപയോഗം? ഇനി എനിക്ക് എൻ്റെ ഫാമിലിക്ക് മെഡിക്ലെയിം എന്ന് പറഞ്ഞ സംഭവം വേറെയുണ്ട്. കാരണം ഞാൻ ഇയർലി ഒരു 20+ രൂപ അതിന് വേണ്ടി മാറ്റി വെക്കുന്ന ആളാണ്. അപ്പൊ ഇത് മൂന്നിലും ഏതെങ്കിലും ഒരു ഇതിന്റെ കാര്യങ്ങളല്ലേ എനിക്ക് കിട്ടുള്ളൂ. അല്ല എല്ലാം ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ തന്നെ ഒരു ഇൻഷുറൻസിന്റെ ബെനിഫിറ്റല്ലേ എനിക്ക് കിട്ടുള്ളൂ. മറ്റത് എനിക്ക് മനസ്സിലായി, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്തത് കൊണ്ട് ആ ലോണിന്റെ എമൗണ്ടിന് ഒരു സെക്യൂരിറ്റി എന്നുള്ള ലെവലിൽ ഇൻഷുറൻസ് എടുപ്പിക്കണം, എല്ലായിടത്തുള്ളതാണ്, നാട്ടു നടപ്പാണ്. ഓക്കെ. മറ്റത് എന്നോട് ചോദിക്കാതെ എടുപ്പിക്കും. അല്ല സാറേ, ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ മാനേജറായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മാനേജർ സന്ദീപ് എന്ന് പറഞ്ഞ ആളാണ്, ആളെ ഫോൺ വിളിച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ ആള് പറയുന്നത്, സാറേ ടാറ്റ ക്യാപിറ്റലിനെ വേണമെങ്കിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് തരാം, HDFCനെ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ഇതാണ് ആദ്യം പറഞ്ഞത്.
ഞാൻ പറഞ്ഞു എനിക്ക് ടാറ്റ ക്യാപിറ്റൽ ഞാൻ എടുത്തിരിക്കുന്നത്, എനിക്ക് അതിന്റെ ഇൻഷുറൻസ് മതി, HDFCയിൽ വേണ്ട. കാരണം എനിക്ക് വേറെ മെഡിക്ലെയിമോ കാര്യങ്ങളുണ്ട്, ഇത് എടുത്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണ്ടേ. അത് മാത്രമല്ല നിങ്ങൾ ചോദിക്കാണ്ട് അല്ല സാർ ഇത് ടൈപ്പാണ്. ഞാൻ പറഞ്ഞു ഞാൻ കംപ്ലൈന്റ് ചെയ്യണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു സാറ് എവിടെ വേണമെങ്കിൽ കംപ്ലൈന്റ് ചെയ്തോ, ഞാൻ അവിടെ പോയിട്ട് സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ശരി. അപ്പോൾ ആ കുട്ടി അതിനിടയിൽ മറ്റേ പെൺകുട്ടി അതിന്റെ എൻ്റെ എക്സിക്യൂട്ടീവ് വന്നിട്ട് പറഞ്ഞു സാറിന് ടാറ്റ ക്യാപിറ്റലിന്റെ പൈസ വേണമെങ്കിൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തരാന്നൊക്കെ കുറേ വട്ടം പറഞ്ഞു. നമ്മൾ ഈ ഫീൽഡിൽ ഒരു 10 കൊല്ലം വർക്ക് ചെയ്ത് തരുന്ന ആളാണ്. അപ്പോൾ കസ്റ്റമർ റിലേഷനും സർവീസ് അഡ്വൈസറൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ കുറേ അങ്ങനെ നിന്നിട്ട് പറഞ്ഞു ആ കുട്ടിയുടെ അടുത്ത് ഒരു കാര്യം പോകാൻ നേരത്ത് പറഞ്ഞു, കൂടുതൽ നമ്മൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, വേണം പറഞ്ഞ 500 അത് തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് സാർ എന്തെങ്കിലും കംപ്ലൈന്റ് ചെയ്യാൻ പോകല്ലേ, കംപ്ലൈന്റ് അല്ല പറഞ്ഞത് 500 രൂപ എനിക്ക് തരാമെന്ന്, കാരണം ടാറ്റ ക്യാപിറ്റലിന്റെ ജനറൽ ഇൻഷുറൻസിൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും തരാമെന്ന് പറഞ്ഞത്, അത് തരൂ, മറ്റേ നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറയണു. അപ്പൊ ആ കുട്ടി വേഗം അവിടുന്ന് ഓഫീസിൽ നിന്ന് പോയിട്ട് ഒരു 500 എടുത്ത് തന്നു. സത്യമായി വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടല്ല, പക്ഷെ അവരത് അവർ ചെയ്തതിന് ന്യായീകരിച്ച് സമർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണ് മേടിച്ചത്. ഞാൻ ഇവിടെ വന്നിട്ട് HDFC Tata ക്യാപിറ്റലിന് കംപ്ലൈന്റ് നമുക്ക് എല്ലാം അറിയാലോ, സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതുകൊണ്ടും ഇന്റർനെറ്റൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആയതുകൊണ്ടും നമുക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് അറിയുന്നതുകൊണ്ടും നമ്മൾ ടാറ്റ ക്യാപിറ്റലിന് ഡീറ്റെയിൽ ആയിട്ട് മെയിൽ ചെയ്ത് ഇങ്ങനെ ഉണ്ടായത് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരത് റീഫണ്ടായിട്ട് തന്നു. ഒരു 1 വീക്കിന് ശേഷം അവരെ മെയിൽ വന്നു, നിങ്ങൾക്ക് പേയ്മെന്റ് റീഫണ്ടബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് റീഫണ്ടായിട്ട് തന്നു. ഇനി ആ കുട്ടിയിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ച് കൊടുക്കണം അപ്പോൾ. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ച ആയിട്ടുള്ളൂ അതിൻ്റെ ഇത് വന്നിട്ട് അത് അക്കൗണ്ടിലേക്ക് വന്നു. അക്കൗണ്ടിലേക്ക് സോറി എൻ്റെ അക്കൗണ്ടിലേക്കല്ല വന്നത്, ടാറ്റ ക്യാപിറ്റലിന്റെ നമ്മൾ ലോൺ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്ന് 1500 കുറയും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരാളെയും കമ്പൽ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ലോൺ എടുക്കുമ്പോൾ അതിന് നോർമൽ ഇൻഷുറൻസ് ഉണ്ടാവും, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മളിപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലും ഇൻഷുറൻസ് ഉണ്ടാവും, അത് നോർമൽ ഒരു കാര്യം. അതിന് പുറമെ ലൈഫ് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞ് വേറെ എക്സ്ട്രാ ഒരെണ്ണം കൂടി ആഡ് ചെയ്യാൻ ക്ലബ് ചെയ്യുന്ന കാര്യമില്ല. അത് അവർ ടൈപ്പുള്ള അത് അവരുടെ ബിസിനസിന്റെ കാര്യങ്ങൾ. അത് ഒരാളോട് ചോദിച്ചതിന് ശേഷം സാർ ഇങ്ങനെ ഉണ്ട്, ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ബെനിഫിറ്റ്, സാറിന്റെ ഫാമിലിക്ക് അത് ബെനിഫിറ്റ് ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് ഓക്കെ. പറയാതെ ചെയ്യിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കസ്റ്റമർ റിലേഷന് പറ്റിയ ഒരു കാര്യങ്ങളല്ല. അത് കംപ്ലൈന്റ് അത് തിരിച്ചു കിട്ടി. അപ്പോൾ നിങ്ങളും വണ്ടി എടുക്കാൻ പോവാണെങ്കിൽ ഈ ഹീറോന്റെ കേസ് മാത്രമല്ല, വേറെ എവിടെയെങ്കിലും എടുക്കാൻ പോവാ ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ഈ പൈസ കുറച്ച് മാറിപ്പോവും, അത്ര തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അടുത്തൊരു വീഡിയോ കൂടെ കാണാം. കാരണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വണ്ടി എടുത്ത് ഉപയോഗിച്ചതിന് ശേഷമാണല്ലോ അതിന്റെ റിവ്യൂ പ്രോപ്പറായിട്ട് ചെയ്യാൻ തരും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് നമുക്ക് ഫീഡ്ബാക്ക് തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് 1 മന്ത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.